ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Ministers Academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ നമ്മുടെ കേരള PSCയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഈ വരുന്ന 2025 ഒക്ടോബർ മാസം നടക്കുന്ന പരീക്ഷകളുടെ CONFIRMATION CALENDAR Kerala PSC പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെ പരീക്ഷകളാണ് ഈ വരുന്ന 2025 ഒക്ടോബർ മാസം ഉള്ളതെന്ന് കൃത്യമായി നമുക്ക് പരിശോധിക്കാം. അതിനുവേണ്ടി നമ്മുടെ Ministers Academy YouTube class കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. തുടങ്ങാം നമുക്ക്. നോക്കൂ, ആദ്യം പറയുന്നത് കാറ്റഗറി നമ്പർ 93/2023 അടിസ്ഥാനമാക്കിയുള്ള കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2-ന്റെ മെയിൻസിന്റെ എക്സാമിനേഷൻ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് പരീക്ഷാ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് 6-ാം തീയതിയാണ്, ഒക്ടോബർ 6, 6/10/2025 പരീക്ഷാ ഡേറ്റ് ഒക്ടോബർ 6-ാം തീയതിയാണ്. അതിന്റെ ഹോൾ ടിക്കറ്റ് 22-ാം തീയതി മുതൽ നിങ്ങൾക്ക് ലഭ്യമായി തുടങ്ങും. അടുത്ത വരുന്നത് കാറ്റഗറി നമ്പർ 446/2023 അടിസ്ഥാനമാക്കിയുള്ള അസിസ്റ്റന്റ് ടൈം കീപ്പർ പരീക്ഷയുടെ മെയിൻസ് ആണ്. പ്രിന്റിംഗ് ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു. 7/10, അതായത് ഒക്ടോബർ 7-ാം തീയതിയാണ് പരീക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒക്ടോബർ 7-ാം തീയതിയാണ് പരീക്ഷ. അത് നമ്മളൊന്ന് കണ്ടിരുന്നു. 4 ജില്ലയ്ക്കായിരുന്നു വിളിച്ചിരുന്നത്. തിരുവനന്തപുരം ജില്ല, എറണാകുളം ജില്ല, അതുപോലെ തന്നെ പാലക്കാട് ജില്ല, കണ്ണൂർ ജില്ല. 4 ജില്ലകളിലേക്ക് വിളിച്ചിരുന്ന അസിസ്റ്റന്റ് ടൈം കീപ്പർ പോസ്റ്റിന്റെ മെയിൻസ് ആണ് ഒക്ടോബർ 7-ാം തീയതി. പിന്നെയുള്ളത് category number 319/2024 training instructor surveyor scheduled caste department October 9-ാം തീയതി പരീക്ഷ 9/10/2025. പിന്നെയുള്ളത് 44/2024 അടിസ്ഥാനമാക്കി ട്രീറ്റ്മെന്റ് ഓർഗനൈസർ എന്ന പേരിൽ പരീക്ഷ വിളിച്ചിരുന്നു. ഗ്രേഡ് 2 ഡയറക്ട് റിക്രൂട്ട്മെന്റ് ഹെൽത്ത് സർവീസിലേക്ക്. അത് 11-ാം തീയതിയാണ് പരീക്ഷ, ഒക്ടോബർ 11, അതായത് 11/10/2025. അത് വ്യത്യസ്തമായ കുറെ കുറെ ജില്ലകൾ വിളിച്ചിരുന്നു. നോക്ക്, കൊല്ലം ജില്ല, അതുപോലെ തന്നെ എവിടായിരുന്നു പത്തനംതിട്ട, കോട്ടയം, മലപ്പുറം ജില്ല, കോഴിക്കോട്, കാസർഗോഡ് എന്നിങ്ങനെയുള്ള ഇത്രയും ജില്ലകൾക്കായിരുന്നു ട്രീറ്റ്മെന്റ് ഓർഗനൈസർ പോസ്റ്റുകൾ വിളിച്ചിരുന്നത്. അപ്പൊ ഈ പരീക്ഷയാണ് ഈ വരുന്ന ഒക്ടോബർ 11-ാം തീയതി തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെയുള്ളത് 753/2024 assistant professor in cardiology medical എഡ്യൂക്കേഷനിലേക്ക് October 14-ാം തീയതി പരീക്ഷ. പിന്നെയുള്ളത് 007/2025 assistant professor in surgical gastroenterology medical education 14-ാം തീയതി പരീക്ഷ, 14/10/2025. അടുത്ത 008/2025 assistant professor in anatomy medical education October 14-ാം തീയതി പരീക്ഷ. പിന്നെയുള്ളത് 009/2025 assistant professor in genito urinary surgeon ആണ്, ഒക്ടോബർ 14-ാം തീയതി പരീക്ഷ. പിന്നെയുള്ളത് 10/2025 assistant professor in medical oncology October 14-ാം തീയതി പരീക്ഷ. പിന്നെയുള്ളത് 35/2025 assistant professor in paediatric സർജറിയാണ്, October 14-ാം തീയതി പരീക്ഷ. പിന്നെയുള്ളത് 90/2025 assistant professor in biochemistry October 14-ന് പരീക്ഷ. 91/2025 അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ മൈക്രോബയോളജി, അതുപോലെ 121/2025 അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ മൈക്രോബയോളജി, അത് NCA, ഒന്ന് ഡയറക്റ്റ് ഒന്ന് NCA റിക്രൂട്ട്മെന്റുമാണ്. അപ്പൊ അതിന്റെയൊക്കെ പരീക്ഷകൾ തീരുമാനിച്ചിരിക്കുന്ന ഒക്ടോബർ 14-ാം തീയതിയാണ്. ഇതെല്ലാം 14/10/2025 തന്നെ പരീക്ഷ.
പിന്നെയുള്ളത് 92/2025 Assistant Professor in Neuro Surgery Medical Education October 14-ാം തീയതി പരീക്ഷ. 241/2024 Studio Assistant Direct Recruitment Collegiate Education ഡിപ്പാർട്ട്മെന്റിലേക്ക് October 15-ാം തീയതി പരീക്ഷ, 15/10/2025. പിന്നെയുള്ളത് 315/2024 Architectural Assistant PWD വിങ്ങിലേക്ക് October 15-ാം തീയതി പരീക്ഷ, 15/10/2025. പിന്നെയുള്ളത് 134/2023 സ്റ്റോർ കീപ്പർ മെയിൻസിന്റെ എക്സാമിനേഷൻ ആണ്, ഒക്ടോബർ 16-ാം തീയതിയാണ് പരീക്ഷ. പിന്നെയുള്ളത് 259/2023 മെയിൻസ് ആണ്, Store Keeper Kerala Film Development കോർപ്പറേഷനിലേക്ക് October 16-ാം തീയതി പരീക്ഷ. കോമൺ എക്സാം ആണെന്ന് ഉറപ്പായി. അടുത്ത 729/2022 Theatre Assistant Additional Mains Examination Ayurveda കോളേജിലേക്ക് 16/10/2025 പരീക്ഷ. പിന്നുള്ളത് 729/2022 തിയേറ്റർ അസിസ്റ്റന്റ് ആയുർവേദ കോളേജ് കണ്ണൂർ ജില്ലയ്ക്ക് 16/10/2025 പരീക്ഷ. പിന്നെയുള്ളത് KASന്റെ മെയിൻസ് ആണ്. 001/2025 KASന്റെ മെയിൻസിന്റെ എക്സാമിനേഷൻ ഒക്ടോബർ 17-ാം തീയതി 17/10/2025 രാവിലെയുണ്ട്, ഉച്ച കഴിഞ്ഞുമുണ്ട്. ഓക്കെ അല്ലേ? അത് ഒക്ടോബർ 17-ന് 18-ാം തീയതി ഉണ്ട്. KAS 2 ദിവസമായിട്ടുള്ള പരീക്ഷ ഒക്ടോബർ 17-ന് രാവിലെ ഉണ്ട്, ഉച്ച കഴിഞ്ഞുണ്ട്. ഒക്ടോബർ 18-ാം തീയതി രാവിലെയും പരീക്ഷയുണ്ട്. മൂന്ന് പേപ്പറാണ് KASന്റെ മെയിൻസിന്. പിന്നെയുള്ളത് ആ KASന്റെ സ്ട്രീം 2, അതും അതേ ദിവസം തന്നെ പരീക്ഷയാണ്. ഒക്ടോബർ 17, ഒക്ടോബർ 18 ദിവസങ്ങളിൽ KASന്റെ സ്ട്രീം 2-ന്റെ എക്സാമിനേഷൻ. പിന്നെയുള്ളത് KASന്റെ സ്ട്രീം 3, സ്ട്രീം 3ക്കും അതേ ദിവസം തന്നെ പരീക്ഷ, ഒക്ടോബർ 17, 17-ാം തീയതി രാവിലെയും ഉച്ച കഴിഞ്ഞ്, പിന്നെ ഒക്ടോബർ 18, മൂന്ന് പേപ്പറായിട്ട് പരീക്ഷ. പിന്നെയുള്ള 176/2024 LD Typist NCA for SC category Thiruvananthapuram ജില്ല, അത് എല്ലാ ജില്ലയ്ക്കും ഉണ്ട് അല്ലേ? ഉണ്ട്. ഒക്ടോബർ 22-ാം തീയതി പരീക്ഷയാണ്. തിരുവനന്തപുരം ജില്ലയ്ക്കുണ്ട്. LD typist കൊല്ലം ജില്ലയ്ക്കുണ്ട്. അതുപോലെ കോട്ടയം ജില്ല, മൂന്ന് ജില്ല. എറണാകുളം ഉണ്ടല്ലോ. എറണാകുളം ജില്ല, പത്തനംതിട്ട, കൊല്ലം ജില്ല, തിരുവനന്തപുരം, വയനാട്, ഇത്രയും പോസ്റ്റുകളിലേക്ക്. അതായത് നമ്മൾ ഈ ഇപ്പൊ വായിച്ചത് കംപ്ലീറ്റ് LD typist ആണ്. പക്ഷെ അതിന് ശ്രദ്ധിക്കണം, കാറ്റഗറി നമ്പർ വ്യത്യാസമുണ്ട്. കാരണം എല്ലാം NC ആണ്. നമ്മുടെ കാറ്റഗറി നമ്പറിൽ വ്യത്യാസമുണ്ട്. അപ്പം LD Typist or Clerk Typist or Typist Clerk post ex serviceman പരീക്ഷയുടെ പരീക്ഷാ ഡേറ്റ് ആണ് ഒക്ടോബർ 22-ാം തീയതി. കൃത്യമായി നിങ്ങൾ കൺഫർമേഷൻ മെസ്സേജുകൾ അത് അയച്ചവർ ശ്രദ്ധിക്കുക. അടുത്ത 483/2024 Computer Assistant Grade 2 Direct Recruitment SR for Scheduled Tribe only Finance ഡിപ്പാർട്ട്മെന്റിലേക്ക് October 22-ാം തീയതി പരീക്ഷ. അടുത്ത 546/2024 Office Assistant NCA for SC category Kerala Tourism Development Corporation State Wide പരീക്ഷ ഒക്ടോബർ 22-ാം തീയതി. 138/2024 Stenographer Direct Recruitment Kerala State Construction Corporation ഡെവലപ്മെന്റിലേക്ക് 22/10/2025, അതായത് ഒക്ടോബർ 22. അടുത്ത 247/2024 Stenographer Confidential Assistant post Various Owned Companies ഡിപ്പാർട്ട്മെന്റിലേക്ക് 22/10-ന് പരീക്ഷ. അടുത്ത 376/2024 Instructor Stenography National Employment സർവീസിലേക്ക് 22/10/2025 പരീക്ഷ. അടുത്ത 434/2024 stenographer confidential assistant various company ഓർഗനൈസേഷനിലേക്ക് October 22-ാം തീയതി പരീക്ഷ. അടുത്ത 521/2024 confidential assistant grade 2 direct recruitment വ്യത്യസ്തമായ ജില്ലകൾക്ക് ഒക്ടോബർ 22-ാം തീയതി പരീക്ഷ. അപ്പൊ അത് തിരുവനന്തപുരം ജില്ലയുണ്ട്, അതുപോലെ തന്നെ കൊല്ലം ജില്ലയ്ക്ക് കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, അതുപോലെ പത്തനംതിട്ട, അതുപോലെ ആലപ്പുഴ ജില്ല, കോട്ടയം ജില്ല, ഇടുക്കി ജില്ല, എറണാകുളം ജില്ല, തൃശ്ശൂര്, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നിങ്ങനെയുള്ള ജില്ലകൾ മാത്രമല്ല വയനാട്, കണ്ണൂര്, കാസർഗോഡ്, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂര്, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നിങ്ങനെ വ്യത്യസ്തമായ ജില്ലകളിലേക്ക് കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് പരീക്ഷാ ഡേറ്റ് വന്നിട്ടുണ്ട്. അത് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ഉണ്ട്, ട്രാൻസ്ഫർ ഉണ്ട്, ബൈ ട്രാൻസ്ഫർ പോസ്റ്റുകളുണ്ട്. അപ്പം കാറ്റഗറി നമ്പർ 522/2024 അയച്ചവർ കൃത്യമായിട്ട് നിങ്ങളുടെ പ്രൊഫൈലുകൾ കൃത്യമായും വ്യക്തമായും പരിശോധിക്കുക. അടുത്ത വീണ്ടും വന്നിട്ട് അതല്ല, ഇതാണ് ഇതെല്ലാം കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, അതിനോടൊപ്പം തന്നെ സ്റ്റെനോഗ്രാഫിയും കൂടെ തീരുമാനിച്ചിട്ടുണ്ട്. കാറ്റഗറി നമ്പർ നോക്ക്, 655/2024 stenographer NCA for LC കാറ്റഗറിയ Kerala State Drugs and ഫാർമസ്യൂട്ടിക്കൽസിലേക്ക് അതും പ്രഖ്യാപിച്ചിരിക്കുന്നത് 22-ാം തീയതി തന്നെയാണ്. 658/2024 stenographer confidential assistant NCA for SC 22/10 പരീക്ഷ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 701/2024 കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ്, 19/2025 confidential assistant, 106/2025 lower division typist Kerala State Poultry Development കോർപ്പറേഷനിലേക്ക് state wide 22/10 പരീക്ഷ. 107/2025 ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ് വേരിയസ് കമ്പനികളിലേക്ക് 22/10 പരീക്ഷ. അപ്പൊ 22/10 ഒരു കൂട്ടം പരീക്ഷകളുണ്ട്, ഏവരും കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. പിന്നെ ഉള്ളത് 481/2024 ലീഗൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2, അത് SR for SC ST കാറ്റഗറിയാണ്. ലോ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഒക്ടോബർ 23-ന് പരീക്ഷ, 23/10/2025. അടുത്തത് വീണ്ടും 726/2024 legal assistant grade 2 direct recruitment state wide പരീക്ഷ 9/10 അല്ല 23/10, സോറി 9/10 അല്ല 23/10. ശരിക്കും ഈ റൈറ്റ് സൈഡിലെ ഡേറ്റ് ഹോൾ ടിക്കറ്റ് വരുന്ന ഡേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ആശയക്കുഴപ്പം ഉണ്ടാകരുത്. ഇനി അറ്റത്ത് കൊടുത്തിരിക്കുന്ന ഡേറ്റ് ശരിക്കും ഹോൾ ടിക്കറ്റ് വരുന്ന ഡേറ്റ് ആണ്. രണ്ട് ഡേറ്റ് ആണ് നിങ്ങൾ കാണാൻ കഴിയുന്നത്. ഈ കാണുന്ന പരീക്ഷാ ഡേറ്റ്, ഇതാണ് ശരിക്കും എക്സാം ഡേറ്റ് കേട്ടോ. ഇതാണ് ശരിക്കും എക്സാം ഡേറ്റ്. ആദ്യം കാണിച്ചിരിക്കുന്ന എക്സാം ഡേറ്റ് ആണ്. ഇത് ഹോൾ ടിക്കറ്റിന്റെ ഡേറ്റ് ആണ്. അപ്പൊ ഹോൾ ടിക്കറ്റ് എന്ന് വരുന്ന ആശയക്കുഴപ്പമുള്ളവർക്ക് കൃത്യമായി അവിടെ ഹോൾ ടിക്കറ്റിന്റെ ഡേറ്റുകൾ കാണാൻ കഴിയും. ഓക്കെ, 9/10 ലീഗൽ അസിസ്റ്റന്റ് ഹോൾ ടിക്കറ്റ് വരുന്നത്. പിന്നെ ഉള്ളത് 727/2024 വീണ്ടും ലീഗൽ അസിസ്റ്റന്റ് ആണ്. അത് ബൈ ട്രാൻസ്ഫർ പോസ്റ്റാണ് വിളിച്ചിരിക്കുന്നത്. കേരള സെക്രട്ടേറിയറ്റ് സബോർഡിനേറ്റ് സർവീസിൽ നിന്ന് 23/10 പരീക്ഷ. പിന്നെ ഉള്ളത് 728/2024 ലീഗൽ അസിസ്റ്റന്റ് ആണ്, 23/10 തന്നെ പരീക്ഷ. അപ്പം ഒരു കാര്യം മനസ്സിലായി, ലീഗൽ അസിസ്റ്റന്റ് പരീക്ഷ തീരുമാനിച്ചിരിക്കുന്നത് എപ്പോഴാണ്? എല്ലാം 23/10, ഒക്ടോബർ 23-ാം തീയതിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെയുള്ള 468/2024 Junior Geophysicist Direct Recruitment Ground Water 24/10 പരീക്ഷ. 37/2024 Attender Grade 2 Direct Recruitment പ്രിലിംസിന്റെ examination 25/10 പരീക്ഷ. അടുത്തത് 199/2024 Attender Direct Recruitment Kerala State Industrial Development Corporation 25/10/2025 പരീക്ഷ. അടുത്ത 328/2024 Salesman Grade 2 or Saleswoman Grade 2 October 25-ാം തീയതി പരീക്ഷ. അടുത്ത 377/2024 Store Keeper Direct Recruitment Kerala Tourism Development Corporation 25-ാം തീയതി, ഒക്ടോബർ 25-ാം തീയതി പരീക്ഷ. അതെല്ലാം കോമൺ പ്രിലിംസ് അല്ലേ? അടുത്ത ഒരു 10th പ്രിലിംസിന് കളം ഒരുങ്ങിയിരിക്കുകയാണ്, കോമൺ പ്രിലിംസിനാണ് ഉൾപ്പെടുന്നത്. പിന്നെയുള്ള 141/2024 Livestock Inspector Direct Recruitment Animal Husbandry വകുപ്പിലേക്ക് ഒക്ടോബർ 27-ാം തീയതി പരീക്ഷ, 27/10/2025. അത് കണ്ണൂർ ജില്ലയ്ക്കുണ്ട്. അതുപോലെ തന്നെ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ തിരുവനന്തപുരം ജില്ല, ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ കൊല്ലം ജില്ല, Livestock Inspector Pathanamthitta, Livestock Inspector Alappuzha, Livestock Kottayam, Livestock Idukki, Livestock Ernakulam, Livestock Thrissur, Livestock Palakkad, Livestock Malappuram, Livestock Kozhikode, Livestock Wayanad, Livestock Kannur, Livestock Kasaragod, Livestock Thiruvananthapuram, Livestock Kollam, Livestock Pathanamthitta, Livestock Alappuzha, Livestock Kottayam, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ജില്ലകൾക്ക് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ 27/10 തീരുമാനിച്ചിരിക്കുന്നത്. അതിനകത്ത് ബൈ ട്രാൻസ്ഫർ ഉണ്ട്, ഡയറക്ട് റിക്രൂട്ട്മെന്റ് ഉണ്ട്, എല്ലാ തരത്തിലെ ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ പരീക്ഷകളും ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതെല്ലാം ലൈവ് സ്റ്റോക്ക് ആണ്. ഇത് ലൈവ് സ്റ്റോക്ക്, ലൈവ് സ്റ്റോക്ക്, അതെല്ലാം ഒരേ കളറിലാണ് അവർ കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരേ ഡേറ്റ് വരുമ്പോൾ ഇതെല്ലാം ഒക്ടോബർ 27. അപ്പൊ 27-ാം തീയതി പരീക്ഷാ ഡേറ്റ് വരുമ്പോൾ എല്ലാം ഒരേ കളറിലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഒരേ കളറിലാണ് സെയിം ഒരു മാർക്ക് ചെയ്തിരിക്കുന്നത്. വീണ്ടും ഒരേ കളറിലാണ് എല്ലാം. ഒക്ടോബർ 27-ാം തീയതി ലൈവ് സ്റ്റോക്ക്, 27 ലൈവ് സ്റ്റോക്ക് ഉണ്ട്, ലൈവ് സ്റ്റോക്ക്, ലൈവ് സ്റ്റോക്ക്. ആ സ്പീഡ് നമുക്ക് പോകാം. അതെല്ലാം ലൈവ് സ്റ്റോക്ക് ആണ്. ഇതെല്ലാം live stock, live stock, live stock. ആ കളർ മാറി, കളർ മാറി, പരീക്ഷ മാറി. റൈറ്റ്. നോക്കി, 385/2024 Work Superintendent Direct Recruitment Soil Survey and Soil Conservation Department October 28-ാം തീയതി പരീക്ഷ, 28/10/2025. CONFIRMATION check ചെയ്യണം. അടുത്തത് 191/2024 Divisional Accountant Officer Direct Recruitment പ്രിലിംസിന്റെ exam KSEBയിലേക്ക് 29/10. അതിനോടൊപ്പം തന്നെ അതിന്റെ ബൈ ട്രാൻസ്ഫർ ഉണ്ട്. 192/2024 Divisional Accountant Officer Service Quota by transfer Kerala State Electricity ബോർഡിലേക്ക് 29/10. പിന്നെയുള്ളത് 33/2024 Overseer Grade 3 Kerala Water Authority, അത് 30/10, ഒക്ടോബർ 30-ാം തീയതി പരീക്ഷ തീരുമാനിച്ചിരിക്കുന്നു. ഇനി 238/2024 Draftsman Grade 2 Ground Water Department 30/10, അതായത് ഒക്ടോബർ 30-ാം തീയതി പരീക്ഷ തീരുമാനിച്ചിരിക്കുന്നു. അപ്പൊ ഇത്രയാണ് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന ഒക്ടോബർ മാസത്തെ പരീക്ഷാ കലണ്ടർ കൺഫർമേഷൻ. അപ്പൊ കൃത്യമായിട്ട് കൺഫർമേഷൻ മെസ്സേജ് എല്ലാവരുടെയും മൊബൈലിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകൾ അയച്ചിരിക്കുന്ന എല്ലാവരുടെയും മൊബൈലിലേക്ക് കൃത്യമായിട്ട് കൺഫർമേഷൻ മെസ്സേജുകൾ വന്നിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ പോസ്റ്റ് അയച്ചിട്ടുണ്ട്, എന്നാൽ കൺഫർമേഷൻ മെസ്സേജ് വന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കേരള PSCന്റെ നിങ്ങളുടെ തുളസി പേജിൽ, നിങ്ങളുടെ തുളസി പ്രൊഫൈലിനകത്ത് കയറി കൃത്യമായിട്ട് പരിശോധിക്കുക. ഒരു പക്ഷേ എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ കാരണം മെസ്സേജ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രൊഫൈലിനകത്തുണ്ടാകും. നിങ്ങളുടെ മൊബൈലിലോ മെയിലിലോ മെസ്സേജ് വന്നിട്ടില്ല, പക്ഷെ നിങ്ങൾ അയച്ചിട്ടുണ്ട് ഈ പോസ്റ്റുകളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രൊഫൈൽ, അതായത് തുളസി പേജിനകത്ത് കയറി ചെക്ക് ചെയ്യണം, അവിടെ ഉണ്ടാകും കൺഫർമേഷന്റെ കാര്യങ്ങൾ. ഓക്കെ അല്ലേ? അപ്പൊ ഏവരും കൺഫർമേഷൻ കൊടുക്കുക. ഈ പരീക്ഷകളുമായി ബന്ധപ്പെട്ട് ഫർദർ ഡീറ്റെയിൽസ് വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യും. അപ്പൊ നിലവിൽ നമ്മുടെ MINISTERS ACADEMY എന്ന യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസം അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ അല്ലേ? ബാക്കി എല്ലാ ഡൗട്ടുകൾക്കും ഡിസ്കഷനും വേണ്ടി നമ്മുടെ കമന്റ് ബോക്സിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കൃത്യമായി വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റായി കമന്റ് രേഖപ്പെടുത്താം. അതല്ലെങ്കിൽ കൃത്യമായ ഒരു Telegram ഗ്രൂപ്പ് അവൈലബിൾ ആണ്. ആ ഗ്രൂപ്പിലേക്ക് ഞാൻ ഈ കലണ്ടറിന്റെ ഒരു കോപ്പി ഇപ്പോൾ ആ ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്തേക്കാം. ഈ വീഡിയോയും ഈ ഒരു കലണ്ടറിന്റെ കോപ്പിയും ഞാൻ ആ ഗ്രൂപ്പിലേക്ക് സെൻഡ് ചെയ്തേക്കാം. ടെലിഗ്രാം ഗ്രൂപ്പിൽ മെമ്പർ ആകാനും കൃത്യമായ കമന്റുകൾ കൃത്യമായി അയക്കാനുമുള്ള കോൺടാക്ട് നമ്പറും ഞാൻ കൃത്യമായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും പ്ലേസ് ചെയ്തേക്കാം. ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങളിൽ. Okay, thank you.